KSSPU Cherpulassery unit 34-ാം വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചു. ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കെ ടി ജംസിയ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആയാലും ഏത് വിദ്യാലയമായാലും ഏതൊരു സ്ഥാപനത്തിൽ നിന്നും വിരമിക്കുമ്പോൾ നമ്മൾ അവരെ ആ ഒരു യാത്രയയപ്പ് കൊടുത്ത് വിടും. നല്ല ഗ്രാൻഡായിട്ട് ഒക്കെ കഴിച്ച് അവരെ സങ്കടമൊക്കെ മാറ്റി വിടും. ആ ഒരു ഔദ്യോഗിക ജീവിതം എത്രത്തിൽ അവർക്ക് എൻജോയ് ചെയ്തിട്ടുണ്ടോ, അത്ര തന്നെ എൻജോയ് ചെയ്യാൻ ചിലപ്പോൾ ആ വിശ്രമ ജീവിതം നമുക്ക് ആയിക്കൊള്ളണമില്ല. ഒന്ന് കരുതിയാൽ അത് ചിലപ്പോ ഒരു ഒറ്റപ്പെടലിലായിരിക്കും. മക്കളൊക്കെ പല വിധത്തിൽ ജോലി അന്വേഷിച്ച് അല്ലെങ്കിൽ പല മേഖലകളിലായി പല രാജ്യങ്ങളിലായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന തിരക്കിലായിരിക്കും. അപ്പോ നമ്മൾ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമൂഹത്തിൽ നമുക്ക് വേണ്ടി ഒരു കൂട്ടായ്മ അല്ലെങ്കിൽ അതിനായി ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു യൂണിയൻ KSSPU വളരെയധികം ശക്തി പ്രാപിച്ച് 34 വർഷം പിന്നിട്ടു എന്ന് പറയുന്നതിൽ വളരെയധികം അഭിമാനമായിരിക്കും.
ലക്ഷ്മി കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഒ മോഹൻദാസ് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ഒ രാധാബായി സ്വാഗതവും പി നസീമുദ്ദീൻ നന്ദിയും പറഞ്ഞു. യൂണിറ്റ് പ്രസിഡന്റ് ടി പി ഹരിദാസൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി കെ സോമസുന്ദരൻ റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ പി പ്രേംകുമാരി കണക്കും അവതരിപ്പിച്ചു. Block president K Vasudevan, secretary K Rajagopalan, joint secretary M Jayarajan, K Raveendran, M Krishnankutty എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.